നമസ്കാരം. മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടി BJP വമ്പൻ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നു. ഹരിയാനയ്ക്കും മഹാരാഷ്ട്രയ്ക്കും ദില്ലിക്കും പിന്നാലെ ബീഹാറിലും വലിയ ആ, വിജയം തന്നെയാണ് എൻ ഡി എ സഖ്യം നേടിയിരിക്കുന്നത്. ആർ പി, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ് ഭാരതത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിയാക്കിക്കൊണ്ട് വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രചരണം നടന്നത്. ഒന്നിലേറെ തവണ പ്രചരണം നടന്നു. ഈ വോട്ട് എണ്ണലിന്റെ തൊട്ട് തലേ ദിവസവും അത്തരത്തിലുള്ള പ്രചരണം ഉണ്ടായി. ആ, ജനഹിതം അതിനെ മാനിച്ചില്ല എങ്കിൽ നേപ്പാൾ മോഡൽ പ്രക്ഷോഭം നടക്കും എന്ന് വരെ പലരും പറഞ്ഞു. ഈ ഘട്ടത്തിലാണ് ഒരു വലിയ ജനവിധി വരുന്നത്. നമുക്കെങ്ങനെ ഈ ഘട്ടത്തിൽ ഇതിനെ വിലയിരുത്താം?
അല്ല, ഇതിനകത്ത് വളരെ വ്യക്തമായ ഒരു കാര്യമുണ്ട്. എനിക്ക് നമ്മൾ ഈ കേരളത്തിലെ ഒരു മാനസികാവസ്ഥയിൽ ഇവിടുത്തെ ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് ഈ ബീഹാറിനെ കുറിച്ചൊക്കെ പലരും സംസാരിക്കുന്നത്. ബീഹാറിൻ്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ ബീഹാറിൻ്റെ ഒരു അവിടുത്തെ ഒരു ജീവിത സാഹചര്യവും അവിടുത്തെ സാമൂഹിക അന്തരീക്ഷവും വലിയ പിടിയൊന്നുമില്ലാത്ത ആൾക്കാരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് ദില്ലിയിലിരിക്കുന്നവരും കേരളത്തിൽ ഇരിക്കുന്നവരും. ഇപ്പോൾ ഈ വോട്ട് വോട്ട് ചോരി വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറിൽ എനിക്ക് തോന്നുന്നില്ല ഒരു എൺപത് ശതമാനം വോട്ടർമാരും ഇത് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. കാരണം അതൊന്നുമല്ല അവരുടെ വിഷയം. ബീഹാർ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ വളരെ പിന്നോക്ക അവസ്ഥയിലുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണ്. ബീഹാറിൽ വികസനം വേണം, ബീഹാറിലെ ക്രിമിനൽ ആക്ടിവിറ്റീസ്, അവിടുത്തെ കുറ്റകൃത്യങ്ങൾ കുറയണം, മദ്യപാനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, ഈ മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയരണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവിടെ യഥാർത്ഥത്തിൽ മാനിക്കപ്പെടേണ്ടത് എന്നുള്ള തോന്നൽ ജനങ്ങൾക്കുണ്ട്. പക്ഷേ അത് പല രാഷ്ട്രീയക്കാർക്കും മനസ്സിലാവാത്തതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, ഇത്തരം കമൻറ്റുകൾ വരുന്നതും. അവസാനം ഈ കമൻറ്റുകളെല്ലാം കൂടെ നോക്കുമ്പോൾ ഇലക്ഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇലക്ഷൻ റിസൾട്ടുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇതിപ്പോൾ വോട്ട് ചോരിയാണ് അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ സഹായിച്ചതാണ് എന്ന് പറയാൻ പോലും പറ്റില്ല. കാരണം അത്രയ്ക്ക് വലിയൊരു വിജയമാണ്. ഇരുന്നൂറ് കടന്നിരിക്കുന്നു ഇല്ലേ?
അതെ,
ഇരുന്നൂറ്റി നാൽപ്പത് നാൽപ്പത്തി മൂന്നോ മറ്റോ സീറ്റുള്ള ഒരു സംസ്ഥാന നിയമസഭയിൽ ഇരുന്നൂറ് കടന്നിരിക്കുന്നു ഈ സഖ്യം. അപ്പോൾ അത് കൃത്യമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്, കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളാണ്, രാഷ്ട്രീയ പ്രയോറിറ്റീസ് കൊടുക്കാൻ നിതീഷിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരം. അല്ലാതെ ഈ പറയുന്നതൊക്കെ അത് അതാത് ലെവലിൽ അവിടെ കിടക്കുമെന്നേ ഉള്ളൂ. ഇതൊന്നും ജനങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല, വോട്ടർമാരെ ബാധിക്കുന്ന വിഷയമല്ല.
ഈ തുടർച്ചയായി മൂന്നാം തവണയാണ് നിതീഷ് കുമാർ ആ, മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്. ആ, അദ്ദേഹം പത്ത് തവണ പത്താം തവണയാണ് ആ, ആകെക്കൂടി നോക്കിയാൽ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നത്. ഭരണവിരുദ്ധ വികാരം അത് ജനാധിപത്യത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്നൊരു തിയറി തന്നെയുമുണ്ട്. എങ്ങനെയായിരിക്കാം ഈ ഒരു ഘട്ടത്തിൽ ഇതിനെ?
എനിക്ക് തോന്നുന്നത് ഇനിയും അടുത്ത ഒരു ടേം പൂർത്തിയാക്കിയാൽ ഇരുപത്തഞ്ച് വർഷം ഇല്ലേ, ഇരുപത്തഞ്ച് വർഷമല്ലേ?
അതെ,
ഇതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടാണ്, ഇപ്പം നേരത്തെ കുമാർ പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജൻസിയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ. ഇപ്പം ഈ വോട്ട് ചോരി ഏൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ Rahul Gandhi ഉൾപ്പെടെയുള്ളവരുടെ വലിയ ആഗ്രഹമായിരുന്നു എങ്ങനെയെങ്കിലും ജൻസി പ്രക്ഷോഭം ഉണ്ടാക്കുക. അത് ബീഹാറിലൊക്കെ അതിന് വലിയ സാധ്യതയുണ്ടെന്നൊക്കെ ആയിരുന്നു ഇവർ കണക്ക് കൂട്ടിയത്. പക്ഷേ നിങ്ങളൊന്ന് നോക്കുക, ഈ റിസൾട്ട് വന്നപ്പോൾ പതിനെട്ട് വയസ്സിലാണ് നമുക്ക് സമ്മതിദാന അവകാശം ലഭിക്കുന്നത്, ഇല്ലേ?
അതെ
അങ്ങനെയുള്ള ന്യൂ വോട്ടർമാരുണ്ട് ഇപ്രാവശ്യം. അത് എൻ്റെ കണക്ക് എത്രയാണെന്ന് എനിക്കറിയില്ല, അതൊന്ന് എടുത്തു നോക്കുന്നത് നല്ലതാണ്. അപ്പം ഈ പതിനെട്ട് വയസ്സുള്ള വോട്ടർമാർ അവർ ജനിച്ചപ്പോൾ തൊട്ട് അല്ലെങ്കിൽ ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് അവർ കാണുന്ന ഒരു മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. ആ നിതീഷ് കുമാറിന് വേണ്ടി അവർ വോട്ട് ചെയ്യാൻ തയ്യാറായി അദ്ദേഹത്തെ തിരിച്ച് അധികാരത്തിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറയുമ്പോൾ ഇത് ജൻസിയുടെ മറ്റൊരു രൂപം കൂടിയാണ് കാണുന്നത്, വേറൊരു വേറൊരു വശം കൂടിയാണ് കാണുന്നത്. യുവാക്കളുടെ വലിയ തോതിലുള്ള ശക്തി അല്ലെങ്കിൽ വലിയ തോതിലുള്ള സപ്പോർട്ട് നിതീഷിന് ലഭിച്ചിട്ടുണ്ട്. സ്ത്രീകളുടെ വലിയ തോതിലുള്ള സപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഇത് പതിനായിരം രൂപ കൊടുത്ത് സ്ത്രീകളുടെ വോട്ട് മേടിച്ച പരിപാടിയൊന്നുമല്ല. മുഖ്യമന്ത്രിയുടെ പദ്ധതി പ്രകാരം ഒരു കോടി ഒരു ലക്ഷം ഒരു കോടി പത്ത് ലക്ഷം സ്ത്രീകൾക്ക് പതിനായിരം രൂപ വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ്. ഇതൊക്കെ വെറുതെ പറയുന്നതല്ല. അവിടെ ഒരു പതിനായിരം രൂപ ഒരു സ്ത്രീക്ക്, ഒരു വനിതയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ശാക്തീകരണം ഭയങ്കരമാണ്. ഇപ്പോൾ ഇവിടെ കേരളത്തിൽ ഒരു ആൾക്ക് നമ്മൾ പതിനായിരം രൂപ കൊടുക്കുന്ന പോലെ അല്ല അത്.
അതെ
അവിടെ ഒരു പതിനായിരം രൂപ ഒരു സ്ത്രീക്ക് കിട്ടുന്നത് അവർക്ക് സമൂഹത്തിൽ തന്നെ വലിയ ശാക്തീകരണത്തിനുള്ള ഒരു ആയുധം അല്ലെങ്കിൽ ശക്തിയായിട്ട് അത് മാറുകയാണ്. അപ്പം ഇതൊക്കെ കൃത്യമായിട്ട് ഈ പൾസ് അറിയാവുന്ന അല്ലെങ്കിൽ ചെയ്യേണ്ടത് എന്താണെന്ന് കൃത്യമായി ബോധ്യമുള്ള ആളാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അത് ചെയ്ത്. ഇത് കൃത്യമായിട്ട് ഇത് ബി ജെ പിക്കും അറിയാം. അതുകൊണ്ടാണ് ബി ജെ പി തുടക്കം മുതൽ പറഞ്ഞത് ഇതിനകത്ത് യാതൊരു സംശയവുമില്ല, ഞങ്ങൾ വലിയ കക്ഷിയായാലും അവർ വലിയ കക്ഷിയായാലും ബീഹാറിനെ നയിക്കുന്നത് നിതീഷ് കുമാറാണ് എന്ന് അടിവരയിട്ട് പറഞ്ഞത് അതുകൊണ്ടാണ്.
ആ ഒരു ഘട്ടത്തിൽ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ പോലും മാധ്യമങ്ങൾ ശ്രമിച്ചു, മുഖ്യമന്ത്രി ആരാണ് എന്നൊക്കെ ചോദിച്ചു.
ഓ കേരളത്തിലെ മാധ്യമങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, ഇന്ന് ഭയങ്കര കോമഡിയായിരുന്നു ഇല്ലേ?
അതെ,
ഒന്നും പറയാനില്ല. കാരണം ഹരിയാനയിൽ സംഭവിച്ച പോലെ ആദ്യം ഒരു റിവേഴ്സ് ട്രെൻഡ് വന്നിട്ട് പിന്നെ തിരിച്ചു പോവുക ഒന്നും ആയിരുന്നില്ല. ഇത് തുടക്കം മുതൽ തന്നെ എൻ ഡി എ ആയിരുന്നു. അപ്പോൾ ഒരു മഹാൻ ഇങ്ങനെ നിന്ന് പറയുന്നത് കേട്ടിട്ട് എനിക്ക് എനിക്ക് തന്നെ ചിരിക്കണോ സഹതപിക്കണോ എന്നറിയില്ല. അങ്ങേര് നിന്ന് പറയുകയാണ്, ലൈവിൽ പറയുകയാണ്, അതായത് ഇപ്പോഴും ഒരു സാധ്യതയുണ്ട് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ. ആർ ജെ ഡിയും ജെ ഡി യുവും കൂടെ ഒരുമിച്ച് നിന്നാൽ നോക്കൂ, അവരുടെ രണ്ടുപേരുടെയും സീറ്റുകളൊന്ന് ചേർത്ത് വെച്ച് നോക്കൂ, അവർക്ക് ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ സാധിക്കും. ആ സമയത്ത് എൻ ഡി എ സഖ്യം നൂറ്റമ്പത് ആ ഒരു മേഖല, ആ ഒരു റേഞ്ചിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്. എങ്ങനെയാണ് അത് സാധിക്കുക? ജെ ഡി യുവും ബി ജെ പി ഒരു മുന്നണിയായിട്ട് മത്സരിച്ചു, അപ്പുറത്ത് മറ്റേ മുന്നണി മത്സരിക്കുന്നു, ഇന്ത്യ മുന്നണി മത്സരിക്കുന്നു. ഈ രണ്ട് മുന്നണിയിലെയും ഓരോ കക്ഷികൾ ഒരുമിച്ച് വന്നിട്ട് ബി ജെ പി അകറ്റി നിർത്തണമെന്നാണ് പറയുന്നത്. എന്തുതരം രാഷ്ട്രീയ മണ്ടത്തരമാണ് അല്ലെങ്കിൽ വിവരദോഷമാണ് ഈ പറയുന്നത്. അപ്പം ഇത് മലയാള മാധ്യമങ്ങൾ എന്ത് പറയുന്നു എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്ത് വെറുതെ സമയം കളയേണ്ട കാര്യമില്ല. പക്ഷേ കുമാറെ, ചർച്ച അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു പ്രധാന കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഇത് ശരിക്കും ജാതി സമവാക്യങ്ങളിൽ മാത്രം ചുറ്റി നിന്നിരുന്ന ഒരു രാഷ്ട്രീയമായിരുന്നു ബീഹാറിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട്. ബീഹാറിനൊരു വലിയ രാഷ്ട്രീയ ചരിത്രമുള്ള ഒരു സംസ്ഥാ സംസ്ഥാനം കൂടിയാണ്, അറിയാമല്ലോ. കോൺഗ്രസ് ആയിരുന്നു ഒരു കാലത്ത്, അത് കഴിഞ്ഞ് സോഷ്യലിസത്തിലേക്ക് പോയി. ഈ സോഷ്യലിസം, റാം മനോഹർ ലോഹ്യ ഇവരൊക്കെ അതിൻ്റെ പ്രോഡക്ട്സ് ആണല്ലോ, ലാലു പ്രസാദ് ആയാലും നമ്മളുടെ നിതീഷ് കുമാർ ആയാലും.
നിതീഷ്
അപ്പോൾ അതിൽ നിന്ന് ഇത് നേരെ മൂക്കും കുത്തി ചെന്ന് വീണത് ജാതി രാഷ്ട്രീയത്തിലേക്കാണ്. ഇപ്പം മുസ്ലിങ്ങളെയും യാദവന്മാരെയും ഒരുമിപ്പിക്കുന്ന ഒരു ജാതി രാഷ്ട്രീയമായിരുന്നു, ജാതി മതരാഷ്ട്രീയമായിരുന്നു ലാലു പ്രസാദിൻ്റെ ഏറ്റവും വലിയ പിന്തുണ അല്ലെങ്കിൽ ശക്തി ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ തകർക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
അതെ,
ജാതി സമവാക്യങ്ങളെ തകർത്താണ് ബി ജെ പിയും ജെ ഡി യുവും ഈ ഒരു വലിയ വിജയത്തിലേക്ക് പോയിട്ടുള്ളത്. കാരണം യാദവരുടെ ഇടയിൽ ഇപ്പോൾ ശരിക്കും ഇനിയിപ്പോൾ അനാലിസിസ് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, യാദവരുടെ ഇടയിൽ കടന്നു കയറിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
വലിയ കടന്നുകയറ്റം
വലിയ കടന്നു കയറ്റുന്നതാണ്. മുസ്ലിങ്ങളുടെ വോട്ട് പോലും മുസ്ലിങ്ങളുടെ വോട്ട് പോലും ബി ജെ പിക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിതീഷ് കുമാറിന് ലഭിച്ചിട്ടുണ്ട്, ബി ജെ പിക്കും ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. കാരണം ഇനിയും ഓരോ അസംബ്ലി മണ്ഡലമായിട്ടെടുത്ത് അനലൈസ് ചെയ്യുമ്പോഴേ നമുക്കത് പറയാൻ സാധിക്കുകയുള്ളൂ.
മേഖല.
അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രാൻസിഷൻ കൂടിയാണിത്. വികസനത്തിന് വേണ്ടിയിട്ട്, സ്ഥിരതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു വോട്ട് തന്നെയാണിത്. അത് ബീഹാർ പോലെ ഒരു സംസ്ഥാനത്തിന് വലിയ തോതിൽ സഹായകരമാകുന്ന നിലപാടാണ്. പിന്നെ ഇതിനകത്ത് ഒരു കാര്യം കൂടി, ഈ പറയുന്ന ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ തേജസ്വി യാദവ്, അദ്ദേഹവും നമ്മളുടെ രാഹുൽ ഗാന്ധിയും ഒക്കെ ചേർന്ന് നടത്തിയ റോഡ് ഷോ, എനിക്ക് തേജസ്വി യാദവിനെ കുറിച്ച് എനിക്ക് തോന്നുന്നത് ബീഹാറിലെ ജനങ്ങളൊരു രാഷ്ട്രീയ നേതാവായിട്ട് അദ്ദേഹത്തെ കാണുന്നുണ്ടാവാം. ലാലു പ്രസാദിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ടല്ലോ. പക്ഷേ മറുവശത്ത് രാഹുൽ ഗാന്ധിയെ അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവായിട്ടോ ഒരു ബദലായിട്ടോ ഒന്നും ജനങ്ങൾ കണ്ടിട്ടേയില്ല. ഒരുപക്ഷെ ഒരു കാഴ്ച വസ്തു അല്ലെങ്കിൽ വന്നു പോകുന്ന ഒരാൾ എന്നുള്ള നിലയിൽ മാത്രമേ ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇതിപ്പോൾ കൃത്യമായിട്ട് ഉറപ്പിച്ച് ഈ നിമിഷം നമുക്കിവിടെ ഉറപ്പിച്ച് പറയാം, ഇനി തേജസ്വി യാദവോ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോ കോൺഗ്രസിനെ ഏഴ് അയൽവക്കത്ത് നിർത്തുകയല്ലാതെ അതിന് ഇപ്പുറം ഇങ്ങോട്ട് അടുപ്പിക്കാൻ യാതൊരു സാധ്യതയില്ല.
ഈ Narendramodi യുടെ അമ്മയെ അപമാനിച്ച സംഭവത്തിന് ശേഷം അവർ അകറ്റി നിർത്തിയതാണ് കോൺഗ്രസിനെ.
അതെ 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 ഇല്ലേ, Rahul Gandhi വളരെ അപകടകരമായ പൊളിറ്റിക്സാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്.
ആ ഒരു ഘട്ടത്തിൽ നിന്ന്
അയാൾ വളരെ അപകടകാരിയാണിപ്പോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഡെസ്പറേറ്റ് ആണ് ഒരാൾ. അങ്ങേയറ്റം ഇപ്പോൾ തൊണ്ണൂറ്റിയഞ്ച് ഇലക്ഷനുകളാണ് പുള്ളി പരാജയപ്പെട്ടതെന്ന് പറയുന്നു. അപ്പോൾ ആള് വളരെ ഡെസ്പറേറ്റ് ആണ്. അത് രാജ്യത്തിന് തന്നെ വലിയ അപകടമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പുള്ളി എന്താ ചെയ്യുന്നത്, എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയില്ല. ആരുമായിട്ടും കൂട്ടുകൂടാൻ തയ്യാറാണ്. അത് പിന്നെ മറ്റൊരു വിഷയമായതുകൊണ്ട് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ ആരുമായിട്ടും കൂട്ടുകൂടാൻ തയ്യാറാണ്. അധികാരം കിട്ടിയില്ലെങ്കിൽ രാജ്യത്തിന് എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം പോയിട്ടുണ്ടോ എന്നും സംശയമുണ്ട്.
എന്തായാലും ഈ നിതീഷ് കുമാർ മോദി കൂട്ടുകെട്ട് അത് ദേശീയ രാഷ്ട്രീയത്തിൽ പോലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചേക്കാവുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണല്ലേ?
നൂറ് ശതമാനം നൂറ് ശതമാനം നൂറ് ശതമാനം. ഹരിയാന ഇപ്പം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ എൻ ഡി എക്ക് നേരിട്ട ഒരു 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 അധികാരത്തിലെത്തിയെങ്കിലും ഒരു ചെറിയ തിരിച്ചടി ഉണ്ടായിരുന്നു.
അതെ
അതിനെ പൂർണ്ണമായിട്ട് കവർ ചെയ്യാൻ ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷൻസിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹരിയാന ആയാലും മഹാരാഷ്ട്ര മഹാരാഷ്ട്ര അത് കഴിഞ്ഞിട്ടല്ലേ?
അതെ.
അതെ, മഹാരാഷ്ട്ര, ഹരിയാന, ഇപ്പോൾ ബീഹാറൂടായപ്പോൾ ചിത്രം ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ വളരെ ശക്തമായ നിലയിലാണ് എൻ ഡി എ സർക്കാർ കേന്ദ്രത്തിലും അതേപോലെ ഇപ്പോൾ ബീഹാറിലും അധികാരത്തിൽ വരാൻ പോകുന്നത്, ഒരു സംശയവുമില്ല.
എന്തായാലും ആർ ജെ ഡി ഒരു ഒരു സാമാന്യം നല്ലൊരു എതിരാളിയാകും എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ ആർ ജെ ഡി പോലും ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ്.
ഇതിനകത്ത് ഒരു കാര്യം കൂടെ കുമാറെ, നമ്മളെ മോദിയുടെ ഹനുമാൻ എന്ന് പറഞ്ഞ എൽ ജെ പിയുടെ ചിരാഗ് പാസ്വാനെ നമ്മൾ മെൻഷൻ ചെയ്തില്ല.
അതെ അതെ അതെ
അപ്പോൾ ചിരാഗ് പാസ്വാൻ ഒന്നുമല്ല എന്നുള്ള നിലയിലാണ് മിക്കവാറും മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവർ കൈകാര്യം ചെയ്തത്. ചിരാഗ് പാസ്വാനെ വളരെ വില കുറച്ച് കണ്ടു എന്ന് പറയേണ്ടി വരും. ഇരുപത്തൊമ്പത് സീറ്റിൽ ഇരുപത്തിരണ്ട് സീറ്റുകളിലാണ് ലീഡ് കാണിക്കുന്നത്. ഇപ്പോൾ എനിക്ക് ഫൈനൽ ഔട്ട്പുട്ട് അറിയില്ല, പക്ഷേ ഇരുപത്തിരണ്ട് സീറ്റുകളിൽ അദ്ദേഹം ഒരു നിർണായക ഘടകമായി ബീഹാറിൽ മാറുകയാണ്. ഭാവി രാഷ്ട്രീയത്തിൻ്റെ മുഖമാകാനും സാധ്യതയുള്ള ആളാണ്.
അതാണ് ആദ്യം മുതൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. കാരണം എൻ ഡി എ അതിനകത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇത്രയധികം പാർട്ടികൾ ഉള്ള സ്ഥിതിക്ക് അല്പം താഴെയായിരുന്നു നിതീഷ് കുമാറിൻ്റെ ഒരു സ്ട്രൈക്ക് റേറ്റ്.
അതെ അതെ,
അതിപ്പോൾ കവർ ചെയ്ത് അവർ നേരെ വരികയും അത് മുന്നണിയെ വലിയ രീതിയിൽ ബാധിക്കുകയും ചെയ്തു.
എക്സാക്ട്ലി എക്സാക്ട്ലി.
അതാണ് ഒരു വലിയ വിജയത്തിലേക്ക് പോകാനുള്ള കാരണം. എന്തായാലും രാജ്യവിരുദ്ധ രാഷ്ട്രീയം അതിന് വീണ്ടും ഒരിക്കൽ കൂടി ജനങ്ങൾ മറുപടി നൽകിയിരിക്കുകയാണ്. ബന്ധപ്പെട്ടവർ ഇതിൽ നിന്ന് പാഠം പഠിക്കുമോ എന്നാണ് നമ്മൾ കാണേണ്ടത്. നമസ്കാരം.
നമസ്കാരം.